ഓം ശാന്തി. 16/1/2025. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്. മധുരമായ കുട്ടികളെ, ഓർമ്മയുടെ ചാർട്ട് വയ്ക്കൂ. എത്രമാത്രം ഓർമ്മയിലിരിക്കുന്നതിൻ്റെ ശീലമുണ്ടാകുന്നുവോ അത്രയും പാപം നശിക്കും. കർമാതീത അവസ്ഥ സമീപത്ത് വന്നുകൊണ്ടിരിക്കും. ചോദ്യം: സത്യമായ ചാർട്ടാണോ അല്ലയോ എന്ന് ഏത് നാല് കാര്യങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും? ഉത്തരം: ട്രസ്റ്റി സ്ഥിതി, പെരുമാറ്റം, സേവനം, സന്തോഷം. ഈ നാല് കാര്യങ്ങളെ നോക്കിയിട്ട് ബാപ്ദാദ പറയും ഇവരുടെ ചാർട്ട് ശരിയാണോ അല്ലയോ എന്ന്. മ്യൂസിയത്തിലും പ്രദർശിനിയിലുമൊക്കെ സേവനം ചെയ്യുന്ന കുട്ടികളിൽ ആരുടെ പെരുമാറ്റമാണോ വളരെ റോയലായിട്ടുള്ളത്, വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നത്, തീർച്ചയായും അവരുടെ ചാർട്ട് വളരെ നല്ലതായിരിക്കും. ചാർട്ട് എഴുതുമ്പോൾ ചിലർ 2-3 മണിക്കൂർ ബാബയെ ഓർമ്മിച്ചു എന്ന് പറയാറുണ്ട്. ചിലർ 1 മണിക്കൂർ എന്നും എഴുതാറുണ്ട്. ഇത് വളരെ കുറവാണ്. ഓർമ്മിക്കുന്നത് കുറവാണെങ്കിൽ പാപം ഇല്ലാതാകുന്നതും കുറവായിരിക്കും. ഇപ്പോൾ വളരെയധികം പാപമുണ്ട്, അത് ഇല്ലാതായിട്ടില്ല. ബാബ പറയുന്നു, അന്തിമത്തിലാണ് കർമാതീത അവസ്ഥയാകുന്നത്. ഓർമ്മിച്ചോർമ്മിച്ച് അത് ശീലമായി മാറുമ്പോൾ കൂടുതൽ പാപങ്ങൾ ഇല്ലാതാകാൻ തുടങ്ങും. നമ്മൾ എത്രമാത്രം ബാബയെ ഓർമ്മിക്കുന്നുണ്ട് എന്ന് സ്വയം പരിശോധിച്ച് നോക്കണം. ഇവിടെ പൊങ്ങച്ചം പറയേണ്ട കാര്യമൊന്നുമില്ല. പ്രജാപിത ബ്രഹ്മകുമാർ കുമാരിമാർ പരിധിയില്ലാത്തവരല്ലേ? നമ്മൾ പരിധിയില്ലാത്ത അച്ഛൻ്റെ കുട്ടികളാണ്. ശിവബാബ പറയുന്നു, യാദവരുടെയും കൗരവരുടെയും വിനാശകാലെ വിപരീത ബുദ്ധിയാണ്. ശിവബാബയുടെ പേര് പറയുന്നതിലൂടെ കുട്ടികളുടെയും മംഗളമുണ്ടാകുന്നു. സേവനം ചെയ്യുന്നവരുടെ ചാർട്ട് വളരെ നല്ലതായിരിക്കും. ഒരു ദിവസം 8 മണിക്കൂർ സേവനത്തിൽ ബിസിയായിരിക്കുന്നു. 1 മണിക്കൂർ വിശ്രമിക്കുന്നുണ്ടായിരിക്കാം. എന്നാലും 7 മണിക്കൂർ സേവനത്തിലാണ്. അവരുടെ വികർമ്മം വളരെയധികം ഇല്ലാതാകും. മനുഷ്യർ ഘോരമായ അന്ധകാരത്തിലാണ്. നിങ്ങളിപ്പോൾ വളരെയധികം പ്രകാശത്തിലാണ്. ഈശ്വരൻ ശക്തിശാലിയായത് കാരണം എന്താഗ്രഹിക്കുന്നുവോ അത് ചെയ്യാൻ സാധിക്കും എന്നല്ല. ഡ്രാമ അനാദിയായിട്ട് ഉണ്ടാക്കപ്പെട്ടതാണ്. ഭഗവാനെ നിങ്ങൾ വിളിക്കുന്നത് ഈ ലോകത്തിൻ്റെ വിനാശം ചെയ്യുവാൻ വേണ്ടിയാണ്. ബാബ തന്നെയാണ് സർവരെയും ശാന്തിധാമത്തിലേക്കും സുഖധാമത്തിലേക്കും കൊണ്ടുപോകുന്നത്. അറിവില്ലാതിരുന്ന സമയത്ത് നിങ്ങളും ഒന്നും മനസ്സിലാക്കിയിരുന്നില്ല. നമ്പർ 1 തമോപ്രധാനമായി മാറിയ ആൾ തന്നെയാണ് വീണ്ടും നമ്പർ 1 സതോപ്രധാനമായി മാറുന്നത്. ധാരണയ്ക്ക് പറയുന്ന പോയിന്റ് ഒന്നാമത്തേത്, തൻ്റെ ചാർട്ട് നോക്കി പരിശോധിക്കണം. എത്ര പുണ്യം ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്, ആത്മാവ് എത്രത്തോളം സതോപ്രധാനമായി മാറി, ഓർമ്മയിലിരുന്ന് എല്ലാ കണക്കുകളും വീട്ടണം. രണ്ടാമത്തെ പോയിന്റ്, സ്കോളർഷിപ്പ് നേടുന്നതിനായി സേവനയുക്തരായി അനേകരുടെ നന്മ ചെയ്യണം. ബാബയ്ക്ക് പ്രിയപ്പെട്ടവരായി മാറണം. ടീച്ചറായി മാറി വളരെയധികം പേർക്ക് വഴി പറഞ്ഞു കൊടുക്കണം.
വരദാനം: തന്റെ ഫരിസ്താ സ്വരൂപത്തിലൂടെ സർവർക്കും സമ്പത്തിന്റെ അധികാരം കൊടുപ്പിക്കുന്ന ആകർഷണമൂർത്തിയായി ഭവിക്കൂ. ഫരിസ്താ സ്വരൂപത്തിന്റെ അങ്ങനെയുള്ള തിളങ്ങുന്ന വസ്ത്രം ധരിക്കൂ. ദൂരെ ദൂരെയുള്ള ആത്മാക്കൾക്ക് പോലും തങ്ങൾക്ക് നേരെ ആകർഷിതരാകട്ടെ. അങ്ങനെ സർവരെയും യാചനയിൽ നിന്നും മോചിപ്പിച്ച് സമ്പത്തിന്റെ അധികാരിയായി മാറട്ടെ. ഇതിനുവേണ്ടി ജ്ഞാനമൂർത്തിയും യോഗമൂർത്തിയും ദിവ്യഗുണമൂർത്തിയുമായി പറക്കുന്ന കലയിൽ സ്ഥിതി ചെയ്യുന്നതിനുള്ള അഭ്യാസം വർദ്ധിപ്പിച്ചുകൊണ്ടേ പോകൂ. താങ്കളുടെ പറക്കുന്ന കല തന്നെയാണ് സർവരുടെയും നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഫരിസ്തയോടൊപ്പം ദേവതാ സ്വരൂപത്തിന്റെയും സാക്ഷാത്കാരം ചെയ്യിപ്പിക്കുക. ഇതുതന്നെയാണ് വിധാതാ വരദാതാവിന്റെ സ്ഥിതി. സ്ലോഗൻ: മറ്റുള്ളവരുടെ മനസ്സിലെ ഭാവങ്ങളെ അറിയുന്നതിനു വേണ്ടി സദാ മന്മനാഭവ സ്ഥിതിയിൽ സ്ഥിതി ചെയ്യൂ. ഓം ശാന്തി.